ആ പിണങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. തെറാപ്പി കഴിഞ്ഞപ്പോൾ വരുന്നില്ല. എങ്ങനെ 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 എന്താ പറഞ്ഞേ? ആ, അവിടെ ഫിസിയോതെറാപ്പി ഉണ്ട്, ചെല്ല് ചെല്ലാനെ പിടിച്ചു തെറാപ്പി ചെയ്തോളൂ. ആണോ? അവിടെ നിൽക്കുക, വരൂല? എന്നാ അവിടെ നിന്നോ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ടാറ്റ. വരുന്നില്ല. അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് തെറാപ്പി ചെയ്തോട്ടോ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. കണ്ടോളി ഗായ്സ്, ലച്ചു നമ്മളോട് തെറ്റി നിൽക്കുകയാണ്. തെറാപ്പി കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്നോട് തെറ്റി. എന്താണ് പിണക്കമാണോ? അല്ലേ പിണക്കമാണോ? അടുത്ത് വന്നാലോ? എന്നാ വേഗം വന്നോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എടുക്കും.